ആറ്റവും ആറ്റത്തിൻ്റെ ഘടനയും എന്നുള്ള ഭാഗം നമുക്ക് പഠിക്കാം. ഒന്നാമത്തെ ചോദ്യം, ഒരു പദാർത്ഥത്തിൻ്റെ ഏറ്റവും ചെറിയ കണം. ആറ്റമുണ്ട്, തന്മാത്രയുണ്ട്, ബോസോണുണ്ട്, ന്യൂക്ലിയോണുണ്ട്. അപ്പോൾ ഒരു പദാർത്ഥത്തിൻ്റെ ഏറ്റവും ചെറിയ കണം ഏതാണ്? ആറ്റം. ആറ്റം എന്നറിയപ്പെടുന്ന അതിസൂക്ഷ്മ കണങ്ങൾ കൊണ്ടാണ് പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ പദാർത്ഥങ്ങളും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു പദാർത്ഥത്തിൻ്റെ ഏറ്റവും ചെറിയ കണമാണ് ആറ്റം. ലാറ്റിൻ പദമായ ആറ്റം എന്ന് ആദ്യം വിളിച്ച ശാസ്ത്രജ്ഞൻ ഓസ്റ്റ്വാൾഡാണ്. ഓസ്റ്റ്വാൾഡാണ് ആദ്യം വിളിച്ചത്. എന്നാൽ ആറ്റം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ജോൺ ഡാൾട്ടണാണ്. അപ്പോൾ ആറ്റം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ജോൺ ഡാൾട്ടണും ആറ്റം എന്ന പദം ആദ്യം വിളിച്ചത് ആരാണ്? ഓസ്റ്റ്വാൾഡാണ്. ഒരു പദാർത്ഥത്തിൻ്റെ ഏറ്റവും ചെറിയ കണമാണ് ആറ്റം. അടുത്തത്, ഒരു മൂലകത്തിൻ്റെ എല്ലാ സ്വഭാവവും പ്രദർശിപ്പിക്കുന്ന അതിൻ്റെ ഏറ്റവും അടിസ്ഥാന ഘടകം അല്ലെങ്കിൽ കണം, അതും ആറ്റമാണ്. അടുത്ത ചോദ്യം, ഒരു പദാർത്ഥത്തിൻ്റെ എല്ലാ രാസഭൗതിക ഗുണങ്ങളും കാണിക്കുന്ന അതിൻ്റെ അടിസ്ഥാന ഘടകം അതേതാണ്? അത് തന്മാത്രയാണ്. ഒരു പദാർത്ഥത്തിൻ്റെ ഏറ്റവും ചെറിയ കണമാണ് ആറ്റം. ആറ്റം എന്ന അത് ലാറ്റിൻ പദമാണ്. ആദ്യം വിളിച്ച ശാസ്ത്രജ്ഞൻ ഓസ്റ്റ്വാൾഡാണ്. ആറ്റം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ജോൺ ഡാൾട്ടണാണ്. ഒരു മൂലകത്തിൻ്റെ എല്ലാ സ്വഭാവവും പ്രദർശിപ്പിക്കുന്ന അതിൻ്റെ ഏറ്റവും അടിസ്ഥാന കണമാണ് ആറ്റം. ഒരു പദാർത്ഥത്തിൻ്റെ എല്ലാ രാസഭൗതിക ഗുണങ്ങളും കാണിക്കുന്ന അടിസ്ഥാന കണമാണ് തന്മാത്ര. സ്വതന്ത്രമായും സ്ഥിരമായും നിൽക്കാൻ കഴിവുള്ള ഒരു പദാർത്ഥത്തിൻ്റെ ഏറ്റവും ചെറിയ കണം ഏതാണ്? തന്മാത്രയാണ്. തന്മാത്ര. സ്വതന്ത്രമായും സ്ഥിരമായും നിൽക്കാൻ കഴിയുമുള്ള ഒരു പദാർത്ഥത്തിൻ്റെ ഏറ്റവും ചെറിയ കണം ഏതാണ്? തന്മാത്ര. ഇനി അടുത്തത്, താഴെ തന്നിരിക്കുന്നവയിൽ ഒരു തന്മാത്രയെ സംബന്ധിച്ചിടത്തോളം ശരിയായ പ്രസ്താവന അല്ലാത്തതേത്? പ്രസ്താവന ആദ്യത്തേത്, ഒരു മൂലകത്തിൻ്റെ തന്നെ രണ്ടോ അതിലധികമോ ആറ്റങ്ങൾ ചേരുന്നത്, സ്വതന്ത്രമായും സ്ഥിരമായും നിൽക്കാൻ കഴിയുന്നു, ഒരു പദാർത്ഥത്തിൻ്റെ എല്ലാ സ്വഭാവവും പ്രകടിപ്പിക്കുന്ന അടിസ്ഥാന കണം, ഒരു മൂലകത്തിൻ്റെ എല്ലാ സ്വഭാവവും പ്രകടിപ്പിക്കുന്ന അടിസ്ഥാന കണം. അതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന ഒരു മൂലകത്തിൻ്റെ എല്ലാ സ്വഭാവവും പ്രകടിപ്പിക്കുന്ന അടിസ്ഥാന കണം എന്നുള്ള തെറ്റാണ്. ഒരു മൂലകത്തിൻ്റെ എല്ലാ സ്വഭാവവും പ്രകടിപ്പിക്കുന്ന അടിസ്ഥാന കണം ഏതാണ്? ആറ്റമാണ്. ഓക്കെ, ഒരു പദാർത്ഥത്തിൻ്റെ എല്ലാ ഗുണങ്ങളും കാണിക്കുന്ന അടിസ്ഥാന കണമാണ് തന്മാത്ര. ഒരു മൂലകത്തിൻ്റെ തന്നെ ഒന്നോ രണ്ടോ അതിലധികമോ ആയ ആറ്റങ്ങൾ ചേർന്നുണ്ടാകുന്നതാണ് തന്മാത്ര. ഒരു ആറ്റം മാത്രം ഉൾക്കൊള്ളുന്ന തന്മാത്രകളെ ഏക ആറ്റോമിക തന്മാത്രകളെന്നും രണ്ട് ആറ്റങ്ങൾ ഉൾക്കൊള്ളുന്ന തന്മാത്രകളെ ഡയാറ്റോമിക തന്മാത്രകളെന്നും രണ്ടിൽ കൂടുതൽ ആറ്റങ്ങൾ ചേർന്നുണ്ടാകുന്ന തന്മാത്രകളെ ബഹു ആറ്റോമിക തന്മാത്രകളെന്നും വിളിക്കുന്നു. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഏക ആറ്റോമിക തന്മാത്രയ്ക്ക് ഉദാഹരണം. ഹൈഡ്രജനുണ്ട്, ക്ലോറിനുണ്ട്, ഹീലിയമുണ്ട്, ഓക്സിജനുണ്ട്. ഇതിൽ ഏക ആറ്റോമിക തന്മാത്രയ്ക്ക് ഉദാഹരണം ഹീലിയമാണ്. ഹീലിയം. ആവർത്തന പട്ടികയിലെ 18-ാം ഗ്രൂപ്പിലുള്ള helium, neon, krypton, argon, xenon, radon എന്നീ അലസവാതകങ്ങൾ ഏക ആറ്റോമിക തന്മാത്രകൾക്ക് ഉദാഹരണമാണ്. അപ്പോൾ ഏക ആറ്റോമിക തന്മാത്രകൾക്ക് ഉദാഹരണം ഏതാണ്? അലസവാതകങ്ങൾ. ഏതൊക്കെയാണ്? Helium, neon, krypton, argon, radon, സിനോണൊക്കെ ഏക ആറ്റോമിക തന്മാത്രയ്ക്ക് ഉദാഹരണമാണ്. ലോഹങ്ങളും ഏക ആറ്റോമിക തന്മാത്രയ്ക്ക് ഉദാഹരണമാണ്. ഏഴാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഡയാറ്റോമിക തന്മാത്രയ്ക്ക് ഉദാഹരണമല്ലാത്തത്. ഓക്കെ, ഇവിടെ കൊടുത്തിരിക്കുന്ന നൈട്രജനുണ്ട്, ക്ലോറിനുണ്ട്, സോഡിയമുണ്ട്, ഓക്സിജന്. ഏതാണ് ആൻസർ? സോഡിയമാണ്. ഇപ്പോൾ തന്നിരിക്കുന്ന ചോയ്സിൽ സോഡിയം എന്ന മൂലകം എന്താണ്? ഒരു ലോഹമാണ്. ലോഹങ്ങൾ എന്താണെന്ന് നമ്മൾ കുറച്ച് മുമ്പ് പഠിച്ചു. ലോഹങ്ങൾ ഏക ആറ്റോമികമാണെന്ന് നമ്മൾ പഠിച്ചു. Hydrogen, nitrogen, fluorine, oxygen, iodine, chlorine, bromine എന്നിവയൊക്കെ ഡയാറ്റോമിക തന്മാത്രകളാണ്. അപ്പോൾ ഏക ആറ്റോമിക തന്മാത്രകൾ നമ്മൾ പഠിച്ചു. അലസവാതകങ്ങളായ helium, neon, krypton, argon, xenon, radon ഇതൊക്കെ എന്താണ്? ഏക ആറ്റോമിക തന്മാത്രകളാണ്. ഇവ അലസവാതകങ്ങളാണ്. അതുകൂടാതെ ലോഹങ്ങളും ഏക ആറ്റോമിക തന്മാത്രയ്ക്ക് ഉദാഹരണമാണ്. ഡയാറ്റോമിക തന്മാത്രയ്ക്ക് ഉദാഹരണമാണ് hydrogen, nitrogen, fluorine, oxygen, iodine, chlorine, bromine എന്നിവയൊക്കെ ഡയാറ്റോമിക തന്മാത്രയ്ക്ക് ഉദാഹരണമാണ്. സോഡിയം ഏതാണ്? സോഡിയം ഏക ആറ്റോമിക തന്മാത്രയ്ക്ക് ഉദാഹരണമാണ്. കാരണം സോഡിയം ഒരു മൂലകമാണ് അല്ലേ, ഒരു ലോഹമാണ്. അപ്പോൾ ലോഹങ്ങൾ എന്താണ്? ഏക ആറ്റോമിക തന്മാത്രയ്ക്ക് ഉദാഹരണമാണ്. അടുത്തത്, താഴെ തന്നിരിക്കുന്നവയിൽ ബഹു ആറ്റോമിക തന്മാത്രയ്ക്ക് ഉദാഹരണം. ഇരുമ്പുണ്ട്, സ്വർണമുണ്ട്, റാഡോണുണ്ട്, ഫോസ്ഫറസ് ഉണ്ട്. ബഹു ആറ്റോമിക തന്മാത്രയ്ക്ക് ഉദാഹരണം ഏതാണ്? ഫോസ്ഫറസ് ആണ്. തന്നിരിക്കുന്നവയിൽ ഇരുമ്പ്, സ്വർണം എന്നിവയൊക്കെ എന്താണ്? ലോഹങ്ങളാണ്. അവ ഇപ്പോൾ ഏത് ഇതിൽ വരുന്നു? ഏക ആറ്റോമികത്തിൽ വരുന്നു. പിന്നീടുള്ള ഇതാണ് റാഡോൺ ഉണ്ട്. അപ്പോൾ റാഡോൺ എന്ന ഒരു അലസവാതകമല്ലേ, അത് ഏതാണ്? അതും ഏക ആറ്റോമിക തന്മാത്രയാണെന്ന് മനസ്സിലാക്കും. ഓക്കെ, ഇനി ആവർത്തന പട്ടികയിലെ 3 മൂലകങ്ങളാണ് ബഹു ആറ്റോമിക തന്മാത്രയ്ക്ക് ഉദാഹരണമായിട്ട് ഉള്ളത്. അതിലൊന്നാണ് ഫോസ്ഫറസ്. 4 ഫോസ്ഫറസ് ആറ്റങ്ങൾ കൂടിച്ചേരുന്നതാണ് ഫോസ്ഫറസ് തന്മാത്ര. മറ്റു രണ്ടെണ്ണം ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ സെലിനിയവും സൾഫറുമാണ്. അപ്പം സെലനിയം സൾഫർ തന്മാത്രകൾ 8 ആറ്റങ്ങൾ വീതം കൂടിച്ചേർന്ന് ഉണ്ടാവുന്നതാണ്. ഇപ്പം നമ്മൾ പഠിച്ചു ഏക ആറ്റോമിക തന്മാത്രയ്ക്ക് ഉദാഹരണമാണ് ആരൊക്കെയായിരുന്നു നമ്മുടെ അലസവാതകങ്ങളായിട്ടുള്ള helium, neon, krypton, argon, xenon, radon ഇവയ്ക്ക് എന്താണ്? ഏക ആറ്റോമിക തന്മാത്രയ്ക്ക് ഉദാഹരണമാണ്. ദ്വയ ആറ്റോമിക തന്മാത്രയ്ക്ക് ഉദാഹരണമാണ് hydrogen, nitrogen, fluorine, oxygen, iodine, chlorine, ബ്രോമിനൊക്കെ ദ്വയ ആറ്റോമിക തന്മാത്രയ്ക്ക് ഉദാഹരണമാണ്. കൂടാതെ ലോഹങ്ങളും ഏക ആറ്റോമിക തന്മാത്രയ്ക്ക് ഉദാഹരണമാണ്. ബഹു ആറ്റോമിക തന്മാത്രയ്ക്ക് ഉദാഹരണമാണ് phosphorus, sulphur, selenium. Phosphorus, sulphur, selenium. അടുത്ത ചോദ്യം, ഒൻപതാമത്തെ ചോദ്യം, ഫോസ്ഫറസ് ഒരു ബഹു ആറ്റോമിക തന്മാത്രയാണ്. ഒരു ഫോസ്ഫറസ് തന്മാത്രയിലെ ആറ്റങ്ങളുടെ എണ്ണം എത്രയാണ്? 4 ആണ്, 4. സൾഫർ ഒരു ബഹു ആറ്റോമിക തന്മാത്രയാണ്. ഒരു സൾഫർ തന്മാത്രയിലെ ആറ്റങ്ങളുടെ എണ്ണം എത്രയാണ്? 4 ആണോ, 6 ആണോ, 8 ആണോ, 12 ആണോ? സൾഫറിൻ്റെ അകത്ത് 8 ആണ്, 8 ആണ് ആറ്റങ്ങളുടെ എണ്ണം. ഫോസ്ഫറസിൻ്റെ അകത്ത് 4. താഴെ തന്നിരിക്കുന്ന ക്ലോറിൻ്റെ 2 ആറ്റത്തെ സൂചിപ്പിക്കുന്ന ഏത്? 2Cl കൊടുത്തിട്ടുണ്ട്, Cl2, Cl, Cl4. ഇതിലേതാണ് ക്ലോറിൻ്റെ 2 ആറ്റത്തെ സൂചിപ്പിക്കുന്നത്? 2Cl ആണ്. ആറ്റം, തന്മാത്ര എന്നിവ എങ്ങനെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന വസ്തുതയാണ് ഇതിലിവിടെ പറയുന്നത്. മൂലകങ്ങൾക്ക് പ്രതീക സമ്പ്രദായം, ഹൈഡ്രജൻ ഒക്കെ ഇല്ലേ, അതിൻ്റെ കെച്ചൊക്കെ ഇല്ലേ, അതൊക്കെ ഏർപ്പെടുത്തിയ ശാസ്ത്രജ്ഞനാണ് ജോൺ ബർസേലിയസ് ആണ്. അടുത്ത ചോദ്യം 13, ഒരു പദാർത്ഥത്തിൻ്റെ അളവ് പ്രസ്താവിക്കുന്ന യൂണിറ്റ് ഏതാണ്? ഏതാണ്? മോളാണ്, മോള്. ഒരു പദാർത്ഥത്തിൻ്റെ അളവ് പ്രസ്താവിക്കുന്ന യൂണിറ്റ് ഏതാണ്? മോള്. ഒരു മോൾ എന്നത് എത്രയാണ്? തന്നിരിക്കുന്ന ഓപ്ഷനിൽ 6.022 into 10 raise to 23, 6.022 into 10 raise to 23. അടുത്ത 15-ാമത്തെ ചോദ്യം, തന്മാത്ര എന്ന പദം ആദ്യം ഉപയോഗിച്ചത് അവഗാഡ്രോ ആണ്. അവഗാഡ്രോ നമ്പർ എത്രയാണ്? അതും 6.022 into 10 raise to 23, അതുതന്നെയാണ് ഒരു മോൾ. 16-ാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര മോൾ ദിനമായി ആചരിക്കുന്നത്? ഓഗസ്റ്റ് 23 ഉണ്ട്, സെപ്റ്റംബർ 23 ഉണ്ട്, ഒക്ടോബർ 23 ഉണ്ട്, നവംബർ 23. ഏതാണ്? ഒക്ടോബർ 23 അന്താരാഷ്ട്ര മോൾ ദിനം. 17-ാമത്തെ ചോദ്യം, പ്രപഞ്ചത്തിലെ എല്ലാ പദാർത്ഥങ്ങളും നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് അതിസൂക്ഷ്മ കണികകൾ കൊണ്ടാണ് എന്ന് സമർത്ഥിച്ചത് ഭാരതീയനായ കണാദനാണ്. എന്നാൽ ആധുനിക ആറ്റം സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? ഓപ്ഷനിൽ നീൽസ് ബോറുണ്ട്, ജോൺ ഡാൾട്ടൺ ഉണ്ട്, റഥർഫോർഡ് ഉണ്ട്, ജെ ജെ തോംസൺ ഉണ്ട്. ആരാണ് ആധുനിക ആറ്റം സിദ്ധാന്തം ആവിഷ്കരിച്ചത്? ജോൺ ഡാൾട്ടൺ ആണ്, ജോൺ ഡാൾട്ടൺ.
18. ആറ്റത്തിന്റെ പ്ലം പുഡിംഗ് മാതൃക അവതരിപ്പിച്ചത് ആരാണ്? പ്ലം പുഡിംഗ് മാതൃക അവതരിപ്പിച്ചത് ആരാണ്? J J Thomson. ആധുനിക ആറ്റം സിദ്ധാന്തം ആവിഷ്കരിച്ചത് ജോൺ ഡാൾട്ടൺ ആണ്. പ്ലം പുഡിംഗ് മോഡൽ അവതരിപ്പിച്ചത് ജെ ജെ തോംസൺ. ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക അവതരിപ്പിച്ചത് ആരാണ്? ആരാണ്? ഏണസ്റ്റ് റൂദർഫോർഡാണ്. ഏണസ്റ്റ് റൂദർഫോർഡാണ്. അപ്പോൾ ആറ്റം സിദ്ധാന്തം ആവിഷ്കരിച്ചത് ജോൺ ഡാൾട്ടൺ ആണ്. Plum pudding model J J Thomson. സൗരയൂഥ മാതൃകയാണ് ഏണസ്റ്റ് റൂദർഫോർഡ്. ഇപ്പോൾ സൗരയൂഥത്തിൽ സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ കറങ്ങുന്നത് പോലെ ആറ്റത്തിന്റെ ന്യൂക്ലിയസിന് ചുറ്റിലുമായിട്ട് ഇലക്ട്രോണുകൾ കറങ്ങുന്നു എന്നാണ് റൂദർഫോർഡിന്റെ ആറ്റത്തിന്റെ സൗരയൂഥ മാതൃക. 20. ബോർ ആറ്റം മാതൃക അവതരിപ്പിച്ചത് ആരാണ്? അദ്ദേഹത്തിന്റെ പേര് തന്നെയുണ്ട്, നീൽസ് ബോറാണ്. ബോർ ആറ്റം മാതൃക അവതരിപ്പിച്ചത് ആരാണ്? Niels Bohr. റൂദർഫോർഡിന്റെ ആറ്റത്തിന്റെ സൗരയൂഥ മാതൃകയുടെ പരിഷ്കരിച്ച മാതൃകയാണ് ബോർ ആറ്റം മാതൃക. 21. താഴെ തന്നിരിക്കുന്നവയിൽ ആറ്റത്തിന്റെ ബോർ മാതൃകയിലെ ആശയത്തിൽ പെടാത്തതേതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം അതിനകത്ത് ആശയത്തിൽ പെടുന്നവ നമുക്ക് നോക്കാം. ആറ്റത്തിന്റെ ചുറ്റും ഇലക്ട്രോണുകൾ നിശ്ചിത ഓർബിറ്റുകളിൽ ആണ്. ഓരോ ഷെല്ലിന്റെയും ഇലക്ട്രോണുകൾക്ക് നിശ്ചിത ഊർജമുണ്ട്. ന്യൂക്ലിയസിൽ നിന്ന് അകലും തോറും ഷെല്ലുകളുടെ ഊർജം കൂടി വരുന്നു. ഇതാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ആശയങ്ങളിൽ പെടുന്നവ. അത്രയും അത് പഠിച്ചിരിക്കുക. ഒന്നാമത്തത്, ആറ്റത്തിന് ചുറ്റും ഇലക്ട്രോണുകൾ നിശ്ചിത ഓർബിറ്റുകളിൽ ആണ്. ഓരോ ഷെല്ലിലെയും ഇലക്ട്രോണുകൾക്ക് നിശ്ചിത ഊർജമുണ്ട്. ന്യൂക്ലിയസിൽ നിന്നും അകലും തോറും ഷെല്ലുകളുടെ ഊർജം കൂടി വരുന്നു. 22. ആറ്റത്തിലെ മൗലിക കണങ്ങളിൽ ആദ്യം തിരിച്ചറിയപ്പെട്ടത് ഇലക്ട്രോണാണ്. ഇലക്ട്രോണുകൾ കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ്. ഇലക്ട്രോൺ കണ്ടെത്തിയത് ആരാണ്? J J Thomson. J J Thomson ആണ്. ഇലക്ട്രോണിന്റെ ചാർജ് ഏതാണ്? നെഗറ്റീവ് ചാർജാണ്. Negative charge. ഇലക്ട്രോണിന്റെ ചാർജ് നിശ്ചയിച്ച അമേരിക്കൻ ശാസ്ത്രജ്ഞൻ ആരാണ്? റോബർട്ട് ആൻഡ്രൂസ് മില്ലിക്കനാണ് ഇലക്ട്രോണിന്റെ ചാർജ് നിശ്ചയിച്ച അമേരിക്കൻ ശാസ്ത്രജ്ഞൻ. 24. ഇലക്ട്രോണിന് ആ പേര് നിർദ്ദേശിച്ച ശാസ്ത്രജ്ഞനാരാണ്? ജോൺ സ്റ്റോൺ സ്റ്റോണിയാണ്. പേര് നിർദ്ദേശിച്ചത് ജോൺ സ്റ്റോൺ സ്റ്റോണിയാണ്. ഇലക്ട്രോണിന്റെ ചാർജ് നിശ്ചയിച്ചത് റോബർട്ട് ആൻഡ്രൂസ് മില്ലിക്കനാണ്. ഇലക്ട്രോൺ കണ്ടെത്തിയത് ജെ ജെ തോംസൺ. അപ്പോൾ ഇലക്ട്രോൺ കണ്ടെത്തിയത് ജെ ജെ തോംസൺ. ഇലക്ട്രോണിന്റെ ചാർജ് നിശ്ചയിച്ചത് മില്ലിക്കനാണ്, റോബർട്ട് ആൻഡ്രൂസ് മില്ലിക്കനാണ്. ഇലക്ട്രോണിന് ആ പേര് നിർദ്ദേശിച്ചത് ജോൺ സ്റ്റോൺ സ്റ്റോണിയാണ്.
25, ഇലക്ട്രോണിന് കണികാ സ്വഭാവവും തരംഗ സ്വഭാവവും ഉണ്ടെന്ന് കണ്ടെത്തിയത് ആരാണ്? ലൂയിസ് ഡി ബ്രോളിയാണ്. ലൂയിസ് ഡി ബ്രോളിയാണ് ഇലക്ട്രോണിന് കണികാ സ്വഭാവവും തരംഗ സ്വഭാവവും ഉണ്ടെന്ന് കണ്ടെത്തിയത് ലൂയിസ് ഡി ബ്രോളി. ആറ്റത്തിലെ സഞ്ചാര സ്വാതന്ത്ര്യമുള്ള മൗലിക കണമാണ് ഇലക്ട്രോൺ. അടുത്തത് 27, ഒരാറ്റത്തിൻ്റെ രാസസ്വഭാവം നിശ്ചയിക്കുന്ന കണം ഇലക്ട്രോണ്, പ്രോട്ടോണാണോ ന്യൂട്രോണാണോ അതോ ഇവയെല്ലാമാണോ? ഇലക്ട്രോണാണ് ഒരാറ്റത്തിൻ്റെ രാസസ്വഭാവം നിശ്ചയിക്കുന്ന കണം ഏതാണ്? ഇലക്ട്രോൺ. ഇലക്ട്രോൺ. അടുത്തത് 28, താഴെ തന്നിരിക്കുന്നവയിൽ ഇലക്ട്രോണിൻ്റെ കാര്യത്തിൽ ശരിയല്ലാത്തത് ഏതാണ്? ഒന്നാമത്തത് ആറ്റത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ കണം. 2, ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണം. 3, ആറ്റത്തിലെ ന്യൂക്ലിയസിന് പുറത്തുള്ള കണം. 4, ആറ്റത്തിൻ്റെ ചാർജ് നിശ്ചയിക്കുന്ന കണം. ഇതിലെ തെറ്റായിട്ടുള്ളത് ഏതാണ്? ആറ്റത്തിൻ്റെ ചാർജ് നിശ്ചയിക്കുന്ന കണം എന്നുള്ളത് തെറ്റാണ്. അപ്പോൾ ഇലക്ട്രോണിനെ സംബന്ധിച്ച് ശരിയായിട്ടുള്ളത് ഒരാറ്റത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ കണം, ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണം, ആറ്റത്തിലെ ന്യൂക്ലിയസിന് പുറത്തുള്ള കണം. അടുത്തത് 29, ഏറ്റവും ഭാരം കുറഞ്ഞ ആറ്റത്തിലെ മൗലിക കണമാണ് ഇലക്ട്രോൺ. അപ്പോൾ ഇലക്ട്രോണിൻ്റെ മാസ് എത്രയാണ്? അപ്പോൾ തന്നിരിക്കുന്നതിൽ ഓപ്ഷൻ എ ആണ് 9.1 into 10 raise to -31 kg ആണ്. 9.1 into 10 raise to -31 kg. ഒരു ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാസുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇലക്ട്രോണിൻ്റെ മാസ് അപ്പോൾ എത്രയാണ്? 1/1837, 1/1837. 31-ാമത്തെ ചോദ്യം, ആറ്റത്തിലെ പോസിറ്റീവ് ചാർജുള്ള കണമാണ് പ്രോട്ടോൺ. പ്രോട്ടോൺ കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാരാണ്? Ernest Rutherford. Ernest Rutherford. ആറ്റത്തിൽ proton കാണപ്പെടുന്നത് എവിടെയാണ്? എവിടെയാണ് കാണപ്പെടുന്നത്? ന്യൂക്ലിയസിലാണ് കാണപ്പെടുന്നത്. ആറ്റത്തിൽ പ്രോട്ടോൺ കാണപ്പെടുന്നത് എവിടെയാണ്? ന്യൂക്ലിയസിൽ. ഒരാറ്റത്തിൻ്റെ ചാർജ് നിശ്ചയിക്കുന്ന കണം പ്രോട്ടോൺ ഉണ്ട്, ഇലക്ട്രോൺ ഉണ്ട്, ന്യൂട്രോൺ ഉണ്ട്, ഇവയെല്ലാം. ഇതിലേതാണ് നിശ്ചയിക്കുന്ന? പ്രോട്ടോൺ ആണ്. ഒരാറ്റത്തിലെ ചാർജ് നിശ്ചയിക്കുന്ന കണം ഏതാണ്? പ്രോട്ടോൺ. 34, ഒരു ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാസുമായി താരതമ്യപ്പെടുത്തിയാൽ പ്രോട്ടോണിൻ്റെ മാസ് എത്രയാണ്? എന്താണ് പ്രോട്ടോണിൻ്റെ മാസ്? ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാസിന് തുല്യമാണ്. ഒരു ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാസുമായിട്ട് താരതമ്യപ്പെടുത്തിയാൽ പ്രോട്ടോണിൻ്റെ മാസ് എത്രയാണ്? ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാസിന് തുല്യം. പ്രോട്ടോണിൻ്റെ മാസ് എത്രയാണ്? 1.67 into 10 raise to -27, 1.67 into 10 raise to -27. ഇനി 36, ആറ്റത്തിലെ ചാർജില്ലാത്ത കണങ്ങളായ ന്യൂട്രോണുകൾ കണ്ടെത്തിയത് ആരാണ്? ന്യൂട്രോൺ കണ്ടെത്തിയത് ആരാണ്? James Chadwick. James ചാഡ്വിക്കാണ് ന്യൂട്രോൺ കണ്ടെത്തിയത്. ന്യൂട്രോണിൻ്റെ മാസ് ഹൈഡ്രജൻ ആറ്റവുമായിട്ട് താരതമ്യം ചെയ്താൽ താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവന ഏതാണ്? അതായത് ഹൈഡ്രജൻ്റെ മാസിന് തുല്യം എന്നുള്ളത് കറക്റ്റാണ് അല്ലേ? ഒരു ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാസുമായി താരതമ്യപ്പെടുത്തുമ്പോഴുള്ള ഇലക്ട്രോണിൻ്റെ മാസാണ് 1/1837 എന്നുള്ളത്. 38, ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിൽ കാണുന്ന മൗലിക കണങ്ങളെ ന്യൂക്ലിയോൺ എന്ന് വിളിക്കുന്നു. ഏതെല്ലാമാണ്? പ്രോട്ടോണും ന്യൂട്രോണുമാണ്. ന്യൂക്ലിയോൺ, പ്രോട്ടോണും ന്യൂട്രോണും. 39, ആറ്റത്തിൻ്റെ ഏറ്റവും അധികം മാസ് ഉള്ളത് എവിടെയാണ്? എവിടെയാണ് ആറ്റത്തിൻ്റെ ഏറ്റവും അധികം മാസ് ഉള്ളത്? ന്യൂക്ലിയസിലാണ്. ന്യൂക്ലിയസിലാണ് ആറ്റത്തിൻ്റെ ഏറ്റവും അധികം മാസ് ഉള്ളത്. എവിടെയാണ്? ന്യൂക്ലിയസിൽ. ന്യൂക്ലിയസ് എന്ന് വിളിക്കുന്ന, ന്യൂക്ലിയോൺ എന്ന് വിളിക്കുന്നത് പ്രോട്ടോണുകളും ന്യൂട്രോണുകളുമാണ്. 40-ാമത്തെ ചോദ്യം, ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിൻ്റെ ചാർജ് ഏതാ? എന്താണ് ആ ന്യൂക്ലിയസിൻ്റെ ചാർജ്? പൂർണ്ണമായിട്ട് പോസിറ്റീവ് ചാർജാണ്. ആറ്റത്തിൻ്റെ ചാർജ് ചോദിച്ചാൽ ചാർജില്ല. ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിന് പ്രോട്ടോണുകളുടെ സാന്നിധ്യമുള്ളത് കൊണ്ട് പോസിറ്റീവ് ചാർജ് ആയിരിക്കും. എന്നാൽ ആറ്റത്തിൻ്റെ മൊത്തത്തിലുള്ള ചാർജ് എന്താണ്? ന്യൂട്രലാണ്, അതായത് ചാർജില്ല. ചാർജുള്ള ആറ്റങ്ങളാണ് ഏത്? അയോണം. ചാർജുള്ള ആറ്റങ്ങൾ ഏതാണ്? അയോണം. ആറ്റോമിക നമ്പർ സൂചിപ്പിക്കുന്ന അക്ഷരം ഇസഡാണ്. ആറ്റോമിക നമ്പറിനെ അടിസ്ഥാനമാക്കിയുള്ള കണം ഏതാണ്? പ്രോട്ടോൺ. പ്രോട്ടോണാണ് കേട്ടോ. മാസ് നമ്പർ സൂചിപ്പിക്കുന്ന അക്ഷരം ഏതാണ്? എ ആണ്. മാസ് നമ്പർ എന്നാൽ ന്യൂക്ലിയോണുകളുടെ എണ്ണമാണ്. ന്യൂക്ലിയോണുകളുടെ എണ്ണമാണ്. 45, ഒരു മൂലകത്തിൻ്റെ ആറ്റോമിക നമ്പർ എത്രയാണോ അത്രയും തന്നെ പ്രോട്ടോണും ഇലക്ട്രോണും അതിൻ്റെ ആറ്റത്തിലുണ്ടാകും. എന്നാൽ ആറ്റത്തിലെ ന്യൂട്രോണുകളുടെ എണ്ണം എങ്ങനെ കണ്ടെത്താം? മാസ് നമ്പറിൽ നിന്ന് ആറ്റോമിക നമ്പർ കുറയ്ക്കുന്നതാണ് ന്യൂട്രോണിൻ്റെ എണ്ണം. മാസ് എന്താണ്? മാസ് നമ്പറിൽ നിന്ന് ആറ്റോമിക നമ്പർ കുറയ്ക്കുന്നതാണ് ന്യൂട്രോണിൻ്റെ എണ്ണം. ആറ്റോമിക നമ്പർ എത്രയാണോ അത്രയും പ്രോട്ടോണുകൾ ആറ്റത്തിലുണ്ടായിരിക്കും. മാസ് നമ്പർ എന്നത് ആറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും എണ്ണമാണ്. മാസ് നമ്പർ ആറ്റത്തിലെ പ്രോട്ടോണിൻ്റെയും ന്യൂട്രോണിൻ്റെയും എണ്ണമാണ്. മാസ് നമ്പറിൽ നിന്ന് ആറ്റോമിക് നമ്പർ കുറയ്ക്കുമ്പോൾ നമുക്ക് ന്യൂട്രോണുകളുടെ എണ്ണം കിട്ടും. 46, ഹൈഡ്രജൻ്റെ ആറ്റോമിക നമ്പറും മാസ് നമ്പറും പ്രതിനിധീകരിച്ച് 1H1 എന്ന് എഴുതാം. ഓക്കെ, ഹൈഡ്രജനിലെ ന്യൂട്രോണുകൾ എത്രയാണെന്ന് മനസ്സിലാക്കാൻ കഴിയും ഇതിൽ നിന്നും 0ആണ്. 47, ന്യൂട്രോൺ ഇല്ലാത്ത ഏക മൂലകം, ന്യൂക്ലിയസിൽ പ്രോട്ടോൺ മാത്രമുള്ള മൂലകം ഏതാണ്? ഹൈഡ്രജനാണ്. ഹൈഡ്രജൻ.
48. ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകൾ സഞ്ചരിക്കുന്ന നിശ്ചിത പാതയാണേത്? ഓർബിറ്റ് അഥവാ ഷെല്ല്. ന്യൂക്ലിയസിൽ നിന്ന് ക്രമീകരിക്കുമ്പോൾ അവ K, L, M, N, O എന്നിങ്ങനെ അക്ഷരങ്ങൾ പ്രതിനിധീകരിക്കപ്പെടുന്നു. ഓരോ ഷെല്ലിലും ഉൾക്കൊള്ളുവാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകൾ എത്രയെന്നറിയാനുള്ള സമവാക്യം ഏതാണ്? 2n² ആണ്. 2n². 49. 2n² എന്ന സൂത്രവാക്യപ്രകാരം മൂന്നാമത്തെ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? 18. ഇപ്പം 2 എന്നത് ഒരു സ്ഥിരാങ്കവും n എന്നത് ഷെൽ നമ്പറുമാണ്. അപ്പം 2 × 3 സ്ക്വയർ എന്ന് പറയും. അപ്പം 18. 50. ഒരു മൂലകത്തിൻ്റെ ആറ്റോമിക നമ്പർ 20 ആണ്. അതിൻ്റെ ശരിയായ ഇലക്ട്രോൺ വിന്യാസമാണെങ്കിൽ എങ്ങനെ എഴുതാം? 2 8 8 2. 51. ഏതൊരാറ്റത്തിൻ്റെയും ബാഹ്യത. 51-ാമത്തെ ചോദ്യം, ഏതൊരാറ്റത്തിൻ്റെയും ബാഹ്യതമ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണിൻ്റെ എണ്ണം എത്രയാണ്? 8 ആണ്. ഏതൊരാറ്റത്തിൻ്റെയും ബാഹ്യതമ ഷെല്ലിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണിൻ്റെ എണ്ണം 8. 52. താഴെ തന്നിരിക്കുന്നതിൽ ഐസോട്ടോപ്പുകളുടെ കാര്യത്തിൽ തെറ്റായ പ്രസ്താവന. ഒന്നാമത്തെ പ്രസ്താവന, ഒരേ ആറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറും. 2, ഒരു മൂലകത്തിൻ്റെ വ്യത്യസ്ത ആറ്റങ്ങൾ, ഒരേ മൂലകത്തിൻ്റെ വ്യത്യസ്ത ആറ്റങ്ങൾ. മൂന്നാമത്തത് തുല്യ എണ്ണം പ്രോട്ടോണുകളും ഇലക്ട്രോണുകളും. 4, തുല്യ എണ്ണം പ്രോട്ടോണുകളും ന്യൂട്രോണുകളും. ഇതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന തുല്യ എണ്ണം പ്രോട്ടോണുകളും ന്യൂട്രോണുകളും എന്നുള്ളതാണ്. 53. താഴെ തന്നിരിക്കുന്നതിൽ ഹൈഡ്രജൻ്റെ ഐസോട്ടോപ്പുകളുടെ കാര്യത്തിൽ ശരിയായിട്ടുള്ള പ്രസ്താവന ഏതാണ്? ആ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പം നമുക്ക് നോക്കാം. മാസ് നമ്പർ 1 ഹൈഡ്രജൻ്റെ ഐസോട്ടോപ്പാണ് പ്രോട്ടിയം. മാസ് നമ്പർ 2 ഹൈഡ്രജൻ്റെ ഐസോട്ടോപ്പാണ് ഡ്യൂട്ടീരിയം. മാസ് നമ്പർ 3 ഹൈഡ്രജൻ്റെ ഐസോട്ടോപ്പാണ് ട്രിഷ്യം. അപ്പോൾ ഹൈഡ്രജൻ്റെ ഐസോട്ടോപ്പുകളാണ് പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷ്യം. ഇതിൽ മാസ് നമ്പർ 1 വരുന്നത് പ്രോട്ടിയം, 2 വരുന്നത് ഡ്യൂട്ടീരിയം, 3 വരുന്നത് ട്രിഷ്യമാണ്. 54-ാമത്തെ ചോദ്യം, ഘന ഹൈഡ്രജൻ അതായത് ഹെവി ഹൈഡ്രജൻ എന്നറിയപ്പെടുന്ന ഹൈഡ്രജൻ്റെ ഐസോട്ടോപ്പ് ഏതാണ്? 2H എന്നുള്ളതാണ്. ഓക്കെ. 55. ന്യൂക്ലിയർ റിയാക്ടറുകളിൽ മോഡറേറ്ററായിട്ട് ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ്റെ ഐസോട്ടോപ്പ് ഏതാണ്? ഡ്യൂട്ടീരിയമാണ്. ഡ്യൂട്ടീരിയമാണ് ന്യൂക്ലിയർ റിയാക്ടറുകളിൽ മോഡറേറ്ററായിട്ട് ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ്റെ ഐസോട്ടോപ്പ് ഡ്യൂട്ടീരിയമാണ്. ഫോസിലുകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ ഉപയോഗിച്ച് വരുന്ന ഐസോട്ടോപ്പാണ് കാർബൺ 14. ഇതിൻ്റെ ആറ്റോമിക മാസ് എത്രയാണ്? 14 ആണ്. ഐസോട്ടോപ്പുകൾ തിരിച്ചറിയുന്നതിന് പേരിനൊപ്പം മാസ് നമ്പറും ഉപയോഗിക്കുന്നുണ്ടല്ലേ. ഇനി 57. സസ്യങ്ങളിൽ പദാർത്ഥ വിനിമയം തിരിച്ചറിയാനുള്ള ട്രേസറായി ഉപയോഗിക്കുന്ന ഐസോടോപ്പ് ഏതാണ്? ഫോസ്ഫറസ് 31 ആണ്. സസ്യങ്ങളിൽ പദാർത്ഥ വിനിമയം തിരിച്ചറിയാനുള്ള ട്രേസറായിട്ട് ഉപയോഗിക്കുന്ന ഐസോടോപ്പ് ഏതാണ്? ഫോസ്ഫറസ് 31 ആണ്. ഫോസ്ഫറസ് 31 ആണ്. 58. അർബുദ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന റേഡിയോ ഐസോടോപ്പ് ഏതാണ്? കൊബാൾട്ട് 60 ആണ്. അർബുദ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന റേഡിയോ ഐസോടോപ്പ് കൊബാൾട്ട് 60. 59. ആണവ നിലയങ്ങളിൽ ഇന്ധനമായി ഉപയോഗിക്കുന്ന റേഡിയോ ഐസോടോപ്പ് ഏതാണ്? യുറേനിയം 235. യുറേനിയം 235 ആണ് ആണവ നിലയങ്ങളിൽ ഇന്ധനമായി ഉപയോഗിക്കുന്ന റേഡിയോ ഐസോടോപ്പ്. 60. ആപേക്ഷിക ആറ്റോമിക മാസ് കണക്കാക്കുന്നതിന് ഉപയോഗിക്കുന്ന ആറ്റം ഏതാണ്? കാർബൺ 12 ആണ്. ആപേക്ഷിക ആറ്റോമിക മാസ് കണക്കാക്കുന്നതിന് ഉപയോഗിക്കുന്ന ആറ്റം കാർബൺ 12. ഒരേ മാസ് നമ്പറും വ്യത്യസ്ത ആറ്റോമിക നമ്പറുമുള്ള ആറ്റങ്ങൾ ഏതാണ്? ഐസോബാർസ് ആണ്. ഐസോബാർസ് ആണ്. ഒരേ മാസ് നമ്പറും വ്യത്യസ്ത ആറ്റോമിക നമ്പറുമുള്ള ആറ്റങ്ങളാണ് ഐസോബാർസ്. ഒരേ എണ്ണം ന്യൂട്രോണുകൾ അടങ്ങിയ ആറ്റങ്ങൾ ഏതാണ്? ഐസോട്ടോൺസ് ആണ്. ഐസോട്ടോൺസ് ആണ് ഒരേ എണ്ണം ന്യൂട്രോണുകൾ അടങ്ങിയ ആറ്റങ്ങൾ. ഒരേ തന്മാത്രാവാക്യവും എന്നാൽ ഘടനാപരമായി വ്യത്യസ്തമായ തന്മാത്രകളാണിത്. ഐസോമേഴ്സ്. 64. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായത് ഏതാണ്? അപ്പോൾ ശരിയായിട്ടുള്ളത് നമുക്ക് പഠിച്ചെടുക്കാം. ശരിയായിട്ടുള്ളത് ഒരേ മൂലകത്തിന്റെ വ്യത്യസ്ത ആറ്റങ്ങളാണ് ഐസോടോപ്പുകൾ, വ്യത്യസ്ത മൂലകങ്ങളുടെ ആറ്റങ്ങളാണ് ഐസോബാറുകൾ, വ്യത്യസ്ത മൂലകങ്ങളുടെ ആറ്റങ്ങളാണ് ഐസോടോണുകൾ. അപ്പോൾ 64 ചോദ്യങ്ങളുണ്ട് ആ ഒരു ആറ്റവും ആറ്റത്തിന്റെ ഘടനയുമായി ബന്ധപ്പെട്ടത്. അപ്പോൾ അത്രയെണ്ണം പഠിക്കുക.